ആ ഒരു മർദ്ദിച്ചതുകൊണ്ടുണ്ടായ പ്രശ്നമാണ് ഇയാളുടെ മരണത്തിൽ കലാശിച്ചതെന്നാണ് പറയാൻ സാധിക്കുന്നത് നമുക്ക്.
പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച യുവാവ് കുഴഞ്ഞു വീണ് മരിച്ച സംഭവം ഉണ്ടായിരുന്നു. പോലീസ് മർദ്ദനമാണ് യുവാവിന്റെ മരണത്തിന് കാരണമെന്നാണ് നാട്ടുകാരും അതുപോലെ തന്നെ ബന്ധുക്കളും ആരോപിക്കുന്നത്. നമുക്ക് കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയാം.
Poppy's full of love.
സംഭവത്തിന് ആസ്പദമായ സംഭവം നടക്കുന്നത് പന്തല്ലൂർ പ്രദേശത്ത് ഒരു വേല നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വേലയിൽ എന്തോ ചെറിയൊരു അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു എന്തോ ഒരു ഉന്തും തള്ളൊക്കെ ഉണ്ടായി. അപ്പോൾ അത് ആയിട്ട് ബന്ധപ്പെട്ട് പോലീസ് വീഡിയോ എടുത്തിരുന്നു. ആ പ്രദേശത്തുള്ള ആളുകളുടെയൊക്കെ അവിടെ ഉണ്ടായിരുന്ന കൂടിയ ആളുകളുടെ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ പ്രകാരം വീഡിയോ എടുത്തപ്പോൾ ഈ ആൾ, ഈ മരിച്ച നമ്മുടെ മൊയ്തീൻകുട്ടി എന്ന് പറയുന്ന ആൾ ഇതിൽ പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോലീസ് പറഞ്ഞു പിറ്റേ ദിവസം രാവിലെ നിങ്ങൾ സ്റ്റേഷനിൽ ഹാജരാവണമെന്ന് പറഞ്ഞു പറഞ്ഞിട്ട് ആ വീഡിയോയിൽ കണ്ട ആളുകളെടുത്ത്. അപ്പം അതിൽ മൊയ്തീൻകുട്ടി പിന്നെ മൊയ്തീൻകുട്ടിയുടെ സുഹൃത്ത് സമീർ അലിയും കൂടി എന്ത് ചെയ്തു, നമ്മുടെ അവിടുത്തെ വാർഡ് മെമ്പർ, പന്ത്രണ്ടാം വാർഡ് മെമ്പറും അതേപോലെ തന്നെ ഒരു സലീമാജിയുമായിട്ട് അവിടുത്തെ കോൺഗ്രസിന്റെ പഴയ മണ്ഡലം പ്രസിഡന്റ് ഉണ്ട്. ഇവർ രണ്ടുപേരും കൂടിയാണ് ആ സ്റ്റേഷനിൽ ചെല്ലുന്നത്. ഇവര് ടീമായിട്ട് സ്റ്റേഷനിൽ ചെന്നു. അതിൽ ചെന്ന സമയത്ത് ഇവരോട് മെമ്പറോടും അതുപോലെ തന്നെ സലീമാജിയോട് പുറത്തിരിക്കുകയെന്ന് പോലീസുകാർ പറയും. ആളെ മൊയ്തീൻകുട്ടിയെയും അതേപോലെ സമീർ അലിയെയും വിളിച്ച് ഉള്ളിലോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. ആ റൂം അപ്പം ഇവർ പുറത്ത് നിന്നപ്പോൾ ഉള്ളിൽ നിന്ന് മർദ്ദിക്കുന്ന സൗണ്ടുകളും കാര്യങ്ങളൊക്കെ കേട്ടിരുന്നു. അപ്പം പോലീസ് മർദ്ദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് ഇയാൾ കുഴഞ്ഞു വീണു. മർദ്ദനം ഏറ്റു കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങനെ കുഴഞ്ഞു വീണ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പോലീസുകാർ വന്നിട്ട് പറഞ്ഞു വെള്ളം വേണം, വെള്ളം കൊടുക്കണം, വെള്ളം നിങ്ങൾ വാങ്ങിയിട്ട് വരാൻ പറഞ്ഞു. അതിൽ ഇവർ വെള്ളം വാങ്ങി ചെന്നപ്പോഴത്തേക്കും ഇവർ പറഞ്ഞു ഞങ്ങൾക്ക് ഉള്ളിൽ നിന്ന് ആളെ കാണണം എന്ന് പറഞ്ഞു. ചെന്നപ്പോഴത്തേക്കും ആൾ കുഴഞ്ഞു കിടക്കുകയാണ്. അതിൽ ഇവർ തന്നെ പെട്ടെന്ന് വേഗം എടുത്ത് ഇവരെ എന്ത് ചെയ്തു, നേരെ അവിടുന്ന് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയി. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ന്യൂയോയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ന്യൂയോയിൽ പോലീസുകാരെ കണ്ടു. പോലീസ് അവിടെ ഹോസ്പിറ്റലിൽ കണ്ട് അതിന് ശേഷം അവിടുന്ന് പിന്നെ അവര് ന്യൂയോക്കാർ അവിടുന്ന് പറ്റില്ല, നിങ്ങൾ നേരെ മൗലാനയ്ക്ക് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അവിടുന്ന് പിന്നെ ഹോസ്പിറ്റലിൽ മാറ്റി. ഹോസ്പിറ്റലിൽ ചെന്ന് രാവിലെ ആറ് മണിയാകുമ്പോഴത്തേക്ക് മരണം സംഭവിക്കുകയാണ് ചെയ്തത്. നൂറ് ശതമാനം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് പോലീസിന്റെ അനാസ്ഥ, പോലീസ് തല്ലിയത് കൊണ്ട് മാത്രമാണ്. ഇയാൾ ഹാർട്ട് പേഷ്യന്റ് ആയിരുന്നു ആദ്യം. അപ്പോൾ അയാൾ ഈ അറസ്റ്റ് ചെയ്ത സമയത്ത് തന്നെ, അതായത് സ്റ്റേഷനിൽ കൊണ്ടുപോയി തല്ലാൻ പിടിച്ചപ്പോൾ തന്നെ ഇയാൾ പറയുന്നുണ്ട്, എന്നെ തല്ലരുത്, എനിക്ക് ഹാർട്ട് പേഷ്യന്റ് ആണ്, എനിക്ക് വയ്യാത്തതാണെന്ന് അവിടെ നിന്ന് പോലീസുകാരോട് ഇയാൾ പറഞ്ഞതുമാണ്. അത് പറഞ്ഞത് ഇവർ കേട്ടിട്ടുണ്ട്, ഒപ്പം പോയ ആളുകൾ ഇത് കേട്ടതുമാണ്. ഇതില് നൂറ് ശതമാനം എന്താ പറഞ്ഞാൽ പോലീസിന്റെ ആ ഒരു ആ ഒരു മർദ്ദിച്ചത് കൊണ്ടുണ്ടായ പ്രശ്നമാണ് ഇയാളുടെ മരണത്തിൽ കലാശിച്ചതെന്നാണ് പറയാൻ സാധിക്കുന്നത് നമുക്ക്.
പോസ്റ്റ്മോർട്ടം ഏതാനും നിമിഷങ്ങൾക്കകം ആരംഭിക്കും. അതിനുശേഷമായിരിക്കും നമുക്ക് കൂടുതൽ വിശദാംശങ്ങൾ അറിയാൻ പറ്റുക. manjeri മെഡിക്കൽ കോളേജ് മോർച്ചറിക്ക് മുമ്പിൽ നിന്നും ക്യാമറാമാൻ അജിത് മഞ്ചേരിയോടൊപ്പം സഞ്ജന എസ് കുമാർ, manjeri online.